നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബി ജെ പി നേതൃത്വത്തിനെ വെട്ടിലാക്കുന്ന രീതിയിലുള്ള ആറ്റം ബോംബുമായാണ് സമാജ്വാദി പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനായ അഖിലേഷ് യാദവ് രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ കണക്കൂട്ടലുകൾ സർവ്വതും തെറ്റിയത് യു പിയിലെ ഫലമായിരുന്നു. കേവലം മുപ്പത്തിമൂന്ന് സീറ്റിലേക്ക് എൺപത് സീറ്റുകളുള്ള ഉത്തർപ്രദേശിൽ ബി ജെ പി ചുരുങ്ങിയതാണ് അവരുടെ കണക്കൂട്ടലുകളെല്ലാം തെറ്റിയത്. അതായത് ബി ജെ പി കേവല ഭൂരിപക്ഷം കടക്കാത്ത ഒരു സാഹചര്യം നരേന്ദ്രമോദിയുടെ ഭരണത്തിൻ്റെ കീഴിൽ വന്നത് ആദ്യമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിന് കാരണമായത് പ്രധാനം ഉത്തർപ്രദേശിലെ ഫലം തന്നെയാണ്. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ഒപ്പം ചേർന്ന് നിന്നതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ സീറ്റുകളിൽ വലിയ രീതിയിലുള്ള ഇടിവ് ബി ജെ പിക്ക് സംഭവിച്ചത്. അഖിലേഷ് ഒരു വാക്ക് ബീഹാറിന്റെ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം പറഞ്ഞിരിക്കുന്നു. എസ് ഐ ആർ നടപ്പിലാക്കാനോ അത് ഉത്തർപ്രദേശിൽ വ്യാപകമാക്കാനോ താൻ ജീവിച്ചിരിക്കുന്ന കാലം സമ്മതിക്കില്ല എന്ന് അഖിലേഷ് ഉറപ്പിക്കുകയാണ്. മാത്രമല്ല, കോൺഗ്രസിനെതിരെ താൻ ഒരക്ഷരവും മിണ്ടില്ല എന്നും അവർ സമാജ്വാദി പാർട്ടിയുടെ സഖ്യകക്ഷിയാണ് എന്നും ഉത്തർപ്രദേശിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും ചേർന്ന് തന്നെയായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നും അഖിലേഷ് വ്യക്തമാക്കി. ആർ ജെ ഡിക്കുണ്ടായതും കോൺഗ്രസിനുണ്ടായതും തിരിച്ചടിയല്ല, മറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒത്തുകളിയാണ്. ഇത് മനസ്സിലാക്കാനുള്ള സെൻസൊക്കെ തനിക്കുണ്ട് എന്നും ബീഹാറിൽ നടന്ന ഈ കള്ളത്തരം തുറന്നു കാണിക്കാൻ ഏതറ്റം വരെയും പോരാടാൻ അവരോടൊപ്പം താനുമുണ്ട് എന്നും ലോക്സഭാ അംഗം കൂടിയായിട്ടുള്ള അഖിലേഷ് യാദവ് വ്യക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തേഴ് സീറ്റുകളാണ് സമാജ്വാദി പാർട്ടിക്ക് കിട്ടിയത്. കോൺഗ്രസിനാകട്ടെ ആറ് സീറ്റുകളിൽ ലഭിച്ചു. അതായത് കോൺഗ്രസിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ എല്ലാം കോൺഗ്രസ് വിജയിക്കുകയോ അതല്ലെങ്കിൽ വലിയ മുന്നേറ്റം നടത്തുകയോ ചെയ്തു. വാരണാസി, അതായത് നരേന്ദ്രമോദിയുടെ തട്ടകത്തിൽ പോലും കോൺഗ്രസ് ഏറ്റവും മിന്നുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചത്. അഞ്ച് നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ട് മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തപ്പെടുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. നരേന്ദ്രമോദിക്ക് വലിയ തിരിച്ചടിയായിരുന്നു അത് എന്ന് പറയുന്നത്. അജയ് റായ് എന്ന കോൺഗ്രസിൻ്റെ നേതാവ് മോദിയെ വെള്ളം കുടിപ്പിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ആ കോൺഗ്രസിന് ബീഹാറിൽ ഇങ്ങനെ ഒരു അമളി പറ്റിയിരിക്കുന്നു എന്ന് വിശ്വസിക്കാൻ പ്രയാസമാണ് എന്ന്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയിരിക്കുന്ന ഫലം പോലും അവിടെ ആവർത്തിക്കാൻ ആർ ജെ ഡിക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ജനങ്ങൾ അതുകൊണ്ടാണ് ഇത്രയധികം പ്രക്ഷോഭം ഉണ്ടാക്കുന്നതെന്ന് അഖിലേഷ് പറഞ്ഞിരിക്കുക. ജനങ്ങൾ തെരുവിലിറങ്ങിയിരിക്കുന്നു. അവരെ അടിച്ചമർത്താൻ സൈനികരെ വിളിച്ചു വരുത്തി അവർക്കെതിരെ നിറയൊഴിക്കാൻ വരെ ബി ജെ പി ഉത്തരവ് കൊടുക്കുമോ എന്നതാണ് ഇപ്പോൾ ചർച്ചയാവുന്നതെന്നും ജനങ്ങൾക്കെതിരെ സൈനികരെ തിരിപ്പിക്കാനുള്ള നീക്കമാണോ ഇതിൻ്റെ പിന്നിൽ എന്നുള്ളത് ചർച്ചയാക്കണമെന്നും അഖിലേഷ് യാദവ് പറഞ്ഞിരിക്കുകയാണ്. കാരണം അത്തരത്തിൽ സംസാരം വരുന്നു.
ബീഹാറിൽ ഒരുപക്ഷെ ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ നിതീഷിന് കഴിയില്ല. കാരണം അത്രയേറെ ജനങ്ങൾ അസ്വസ്ഥരാണ്. അവർ കൊടുത്ത വോട്ടുകൾ ഒന്നും തന്നെ പോൾ ചെയ്യപ്പെട്ടിട്ടില്ല. പലരുടെയും വോട്ടുകൾ അവിടെ അസാധുവാകുന്നു. പലർക്കും വോട്ടവകാശം കിട്ടുന്നില്ല. പോളിംഗ് ബൂത്തുകളിൽ പോയവരെല്ലാം നിറകണ്ണുകളോടെ തിരിച്ചു വരുന്നു. എന്താണിത്? ജനാധിപത്യ ധ്വംസനമാണോ അതോ മറ്റെന്തെങ്കിലും രീതിയിലുള്ള കാടൻസ് നയങ്ങളാണോ എന്ന് അഖിലേഷ് യാദവ് തുറന്നു പറയുന്നു. ജംഗിൾ രാജ് ഭരണമാണ് യു പിയിലും ബീഹാറിലുമൊക്കെ ഉണ്ടായിരുന്നതെന്നും അത് തുടച്ചു കളഞ്ഞത് ബി ജെ പി അധികാരത്തിൽ വന്നതോടെയാണെന്ന് പറയുന്നവരോട് എന്താണ് യഥാർത്ഥ ജംഗിൾ രാജ് എന്ന് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ന്യൂനപക്ഷങ്ങൾക്ക്, മുസ്ലിങ്ങൾക്ക് വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണ് രണ്ട് സംസ്ഥാനങ്ങളിലും ബി ജെ പി സൃഷ്ടിച്ചിരിക്കുന്നതെന്നുള്ളത് ഉറപ്പിച്ച കാര്യമാണ്.